Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് പത്ത് ടോക്കൺസ് ആണ്. ആ പത്ത് ടോക്കൺസും വരുന്ന ബുൾ മാർക്കറ്റിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ ഭാഗമായിരുന്നാൽ ഏറ്റവും ബെസ്റ്റ്. നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ്സ് ഈ ഒരു ടോക്കൺസിലെല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. വലിയ റിസ്ക് ഇല്ലാത്ത ടോക്കൺസാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അതായത് ടോപ്പ് ഹൺഡ്രഡിൽ നിൽക്കുന്ന ക്രിപ്റ്റോ കറൻസികളാണ് എല്ലാതും. അതുകൂടാതെ നല്ല രീതിയിലുള്ള പ്രൊജക്റ്റ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ യൂസ് കേസുകളുള്ള ടോക്കൺസാണ്. ടോപ്പ് ഹൺഡ്രഡിലായതുകൊണ്ട് നല്ല രീതിയിലുള്ള മാർക്കറ്റ് ക്യാപ്പ് ഇവർക്ക് ഓൾറെഡി ഉണ്ട്. പക്ഷേ വരുന്ന ബുൾ മാർക്കറ്റിൻ്റെ സമയത്ത് നല്ല രീതിയിൽ ഇവിടെ നിന്ന് ടു എക്സ് മുതൽ ടെൻ എക്സ് വരെ പെർഫോം ചെയ്യാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളാണ് മിക്കവാറും. അതിൻ്റെ അതിൻ്റെ മിക്ക ടോക്കൺസ് നിങ്ങൾക്ക് എയർ ഡ്രോപ്പിലൂടെയും അല്ലാതെയും നിങ്ങൾക്ക് ചിലപ്പോൾ ഹോൾഡ് ചെയ്യുന്നുണ്ടാവും. ഹോൾഡ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഹോൾഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഈ ഒരു സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ ആ സമയത്തേക്ക് മാർക്കറ്റൊക്കെ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും ഈ ഒരു ടോക്കൺസൊക്കെ നല്ല രീതിയിൽ മൂവ് ചെയ്ത് തുടങ്ങും. ഇതിൽ ചില ടോക്കൺസ് ഓൾറെഡി നല്ല രീതിയിൽ മൂവ്മെൻറ്റ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ അതേപോലെ തന്നെ താഴത്തേക്ക് വീണ്ടും വന്നിട്ടുണ്ട്. പക്ഷേ ആ ഒരു ബി ടി സിയുടെ മൂവ്മെൻറ്റിൻ്റെ ഒപ്പം ഈ ഒരു പല ടോക്കൺസും മൂവ്മെൻറ്റ് കാഴ്ചവെക്കുന്നില്ല. അതൊക്കെ ബുൾ മാർക്കറ്റിൻ്റെ സമയത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ടോക്കൺസ് ഏതൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ ആ ടോക്കണിലല്ല പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഈഗോ എന്ന് പറഞ്ഞ ടോക്കൺ നിങ്ങൾക്ക് പലപ്പോഴായിട്ട് പരിചയപ്പെടുത്തിയിരുന്നു. ഞാൻ ലാസ്റ്റത്തെ വീഡിയോ ചെയ്യണ സമയത്ത് മുപ്പത്തൊമ്പത് സെൻസ് ഉണ്ടായിരുന്ന zero point zero three nine cents ഉണ്ടായിരുന്ന ആ ടോക്കൺ അവിടെ നിന്ന് സീറോ പോയിൻറ്റ് ഫോർ ഫൈവ് വരെ പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം ടെൻ ടു ട്വൽവ് പെർസെൻറ്റേജോളം മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നു മാർക്കറ്റിൽ. ടോപ്പ് ടോപ്പ് മിക്ക എക്സ്ചേഞ്ചസിലും ഈ ഒരു ടോ ടോക്കൺ ലിസ്റ്റഡ് ആണ്. ഇതിലിപ്പോൾ നോക്കി കഴിഞ്ഞാൽ Bybit, KuCoin, M E X C, Bitget, Bitmart, BingX ഇതിലൊക്കെ ഉണ്ട്. ഇനി ടോപ്പ് എക്സ്ചേഞ്ചസ് എന്ന് പറയുമ്പോൾ കൂ കോയിൻ കോയിൻ ബേസ്, അതേപോലെ തന്നെ Binance, Gate I O, ഇത്രയും എക്സ്ചേഞ്ചസ് മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാത്തിലും ഇത് ലിസ്റ്റഡ് ആണ്. വെറും ടു മില്യനെ മാർക്കറ്റ് ക്യാപ്പ് ഇപ്പോഴും ഉള്ളൂ ഈ ഒരു പ്രൊജക്റ്റിന്. മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മില്യനെ സപ്ലൈ ഉള്ളൂ. ഇത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് മില്യൺ വാല്യുവേഷൻ മാർക്കറ്റ് ക്യാപ്പ് ആയാൽ തന്നെ ഇത് വൺ ഡോളറിന് മേലെ പോകും. അത്രയും കുറവ് മാർക്കറ്റ് ക്യാപ്പുള്ള നല്ലൊരു പ്രൊജക്റ്റാണിത്. ഞാൻ പലപ്പോഴായിട്ട് ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു നിന്നു. ക്രിയേറ്റേഴ്സിനെ ബേസ് ചെയ്തിട്ടുള്ള ടോക്കണാണ്. ഏകദേശം ഇതേ ഒരു പോലെ തന്നെയുള്ള പ്രൊജക്റ്റാണ് എക്സ്കാഡ് നെറ്റ്വർക്ക് എന്ന് പറയുന്നത്. ഇത് ക്രിയേറ്റേഴ്സിന് അവരുടേതായ ടോക്കണൊക്കെ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്കാഡ് യൂസ് ചെയ്യാൻ പറ്റും. എക്സ്കാഡിൻ്റെ ഇപ്പോൾ കറണ്ട് മാർക്കറ്റ് ക്യാപ്പ് നാൽപ്പത് മില്യൺ ആണ്. ഈ നാൽപ്പത് മില്യൺ നമ്മുടെ ഈ ഒരു ഈഗോ ടോക്കൺ അടിച്ചാൽ തന്നെ ഇവിടുന്ന് ട്വൻറ്റി എക്സ് നമുക്ക് നമ്മുടെ പൈസ റിട്ടേൺ കിട്ടുന്നതാണ്. ഞാൻ നല്ല രീതിയിൽ ഹോൾഡ് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. നല്ല രീതിയിൽ ബൂം പ്രതീക്ഷിക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഈ ഒരു ഈ എക്സ്കാഡൊക്കെ നാനൂറ് മില്യൺ അടിക്കാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റുകളൊന്നാണ്. നല്ല രീതിയിൽ ബൂം ചെയ്യാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കിടപിടിക്കാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ് ഈഗോ എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെ ട്വിറ്റർ പേജൊക്കെ തീർച്ചയായിട്ടും ഫോളോ ചെയ്തേക്കുക. ഇവർ ഇന്ന് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് ഇവരുടെ road map plan Q three Q ഫോറിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ കമ്മ്യൂണിറ്റി ഏഷ്യയ്ക്കും ആഫ്രിക്കയ്ക്കും എക്സ്പാൻഡ് ചെയ്യുന്നുണ്ട്. പുതിയ ബ്ലോക്ക് ചെയിൻസ്, ക്രോസ് ചെയിന് വേണ്ടിയിട്ട് പുതിയ ബ്ലോക്ക് ചെയിൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സ്റ്റേക്കിംഗ് പ്രോഗ്രാം ഓൾറെഡി ലൈവാണ് ആയിരത്തി ഇരുന്നൂറ് ശതമാനം വരെ. പിന്നെ token launch pad for creators, personalise token launches. അപ്പോൾ ഇത് ക്രിയേറ്റേഴ്സിന് അവരുടേതായ ടോക്കൺസ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ പ്ലാറ്റ്ഫോം സഹായിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ഇവരുടെ ടോക്കണൊക്കെ നല്ല യൂസ് കേസ് വരും. കാരണം ക്രിയേറ്റേഴ്സിന് ഇവരുടെ അവരുടെ ടോക്കൺ ലോഞ്ച് ചെയ്യണമെങ്കിൽ ഈ ടോക്കൺ ചിലപ്പോൾ സ്റ്റേക്ക് ചെയ്യേണ്ട ആവശ്യമൊക്കെ വരുമായിരിക്കും. അത് എനിക്കറിയില്ല, ഞാൻ എന്നാലും പറയുന്നതാണ്, അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അപ്പോൾ ആ സമയത്തൊക്കെ ഈ ടോക്കണിന് നല്ല രീതിയിലുള്ള ബൂം വരും.
കാരണം എക്സ്കാഡിൽ ഏകദേശം സെയിം സെയിം സെറ്റപ്പ് തന്നെയാണ്. ക്രിയേറ്റേഴ്സിന് അവരുടേതായ ടോക്കൺസിലൊക്കെ ലോഞ്ച് ചെയ്യാം. അപ്പോൾ അതേപോലെ ക്രിയേറ്റേഴ്സ് ടോക്കൺ ലോഞ്ച് ചെയ്യണമെങ്കിൽ ഇവരുടെ ടോക്കൺസൊക്കെ ലോ സ്റ്റേക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഈ ഒരു ടോക്കൺ നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ ഭാഗമാവാൻ നോക്കുക. റിസ്ക് ഉള്ള പോലെ തന്നെ അതേപോലെ തന്നെ റിട്ടേൺസും വളരെയധികം കിട്ടാൻ ചാൻസ് ഉള്ള പോലെ ഞാൻ at least fifty X easy ആയിട്ട് പ്രതീക്ഷിക്കുന്ന പ്രോജക്റ്റാണ് ഈഗോ എന്ന് പറയുന്നത്. വളരെ ചെറിയ മൈന്യൂട്ട് വാങ്ങുമെങ്കിലും നിങ്ങളൊരു പത്തോ ഇരുപത് ഡോളറിനെങ്കിലും നിങ്ങളുടെ ഇപ്പോൾ ആയിരം ഡോളർ പോർട്ട്ഫോളിയോ ആയിട്ട് ഇരുപത് ഡോളറെങ്കിലും ഈഗോയ്ക്ക് വേണ്ടിയിട്ട് കിട്ടിയാൽ കിട്ടിപ്പോയാൽ പോയെന്ന രീതിയിൽ മാറ്റി വയ്ക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഒരുവിധം ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ അവൈലബിളുമാണ്. ഇതുകൂടാതെ ഞാൻ ലാസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞ ഓംനി നെറ്റ്വർക്ക് ഇതൊക്കെ എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാ പോർട്ട്ഫോളിയോയുടെ ഭാഗമാക്കാൻ പോകുന്ന ടോക്കണാണ്. വളരെ ചെറിയ മാർക്കറ്റ് ക്യാപ്പ് എപ്പോഴും ഇതിനുള്ളൂ, വളരെ ചെറിയ സപ്ലൈ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്കിനി ഏതൊക്കെയാണ് ടോക്കൺസ് എന്നുള്ളത് നോക്കാം. ഒന്ന് ഞാൻ ഓംനി നെറ്റ്വർക്ക് തന്നെ പറയാം. അടുത്തെന്ന് പറയുന്നത് ടൈക്കോ എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ടൈക്കോ ഇപ്പോൾ ഇന്ന് എയർ ഡ്രോപ്പ് കിട്ടിയ പ്രൊജക്റ്റാണ്. പലർക്കും നൂറ് മുതൽ ഇരുന്നൂറ് ടോക്കൺസ് വരെ ഉണ്ട്. മൾട്ടിപ്പിൾ അക്കൗണ്ട്സ് ചെയ്തവർക്ക് ആയിരത്തഞ്ഞൂറ് ടോക്കൺസ് കിട്ടിയ ആൾക്കാരുണ്ട്. അതായത് നൂറ് നൂറിൻ്റെ പത്ത് അക്കൗണ്ട് പതിനഞ്ച് അക്കൗണ്ടൊക്കെ വെച്ച് ചെയ്ത ആൾക്കാരുണ്ട്. വൺ ബില്യന് ടോട്ടൽ ടോക്കൺ സപ്ലൈ ഉള്ളൂ. ഈ ഒരു പ്രൊജക്റ്റിനെ വിറ്റാലിക് ബൂട്ടറി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് ട്വിറ്ററിലൂടെ നമുക്ക് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ബൂട്ടറി ഈ ഒരു ടൈക്കോ പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുള്ള ഒരു അഭ്യൂഹങ്ങളും ഞാൻ മൊത്തത്തിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ലിസ്റ്റിലുണ്ടായിരുന്ന ലിസ്റ്റിൽ തീർച്ചയായും ഉണ്ടായിരിക്കേണ്ട പ്രൊജക്റ്റുകളൊന്നാണ് ടൈക്കോ എന്ന് പറയുന്നത്. ഇപ്പോൾ കറൻ്റ്ലി നല്ല കയറ്റത്തിലാണ്. ഇവിടുന്ന് ഒരു ഡമ്പ് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് വിചാരിക്കുന്നു. അത് പ്രതീക്ഷിച്ചിട്ട് two dollar two point two ഡോളേഴ്സിലൊക്കെ നിങ്ങൾക്കൊരു എൻട്രി നോക്കാവുന്നതാണ്. അവിടെ നിന്ന് താഴെ പോകണമെങ്കിൽ ആവറേജ് ഔട്ട് ചെയ്ത് കൊണ്ടുവരേണ്ടി വരും. അടുത്തെന്ന് പറയുന്നത് ആപ്റ്റോസ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഇപ്പോൾ നയൻ ഡോളറിന് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവർ ഓൾ ടൈമായി നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത് ഡോളർ വരെ പോയിരുന്നു. ഇരുപത് കറക്റ്റ് പത്തൊമ്പത് പോയിൻറ്റ് ഒമ്പത് ഡോളർ വരെ. ഇപ്പോഴും eighty four point four billion four billion മേലെ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ട്. പക്ഷേ ഇതിൽ നിന്നും ഇവിടെ നിന്നും ഒരു ഫൈവ് എക്സിൻ്റെ ഗ്രോത്ത് നമുക്ക് ബുൾ മാർക്കറ്റിൽ പ്രതീക്ഷിക്കാവുന്ന പ്രൊജക്റ്റാണ്. നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടത്തുന്ന ഒരു പ്രൊജക്റ്റാണ്. ഏകദേശം മൂന്ന് മാസത്തോളമായി മാർക്കറ്റിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ പലർക്കും ഇത് നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കിട്ടിയതാണ്. ഒരു ലക്ഷം മുതൽ അഞ്ച് മൂന്ന് രണ്ട് രണ്ടര ലക്ഷം രൂപ വരെ വർത്തായിട്ടുള്ള അപ്പോഴത്തെ സമയത്തെ എയർ ഡ്രോപ്പ് കൊടുത്ത ടോക്കണാണ് ആപ്റ്റോസ് എന്ന് പറയുന്നത്. Total supply one point one billion ആണ്. പക്ഷേ മാക്സ് സപ്ലൈ ഇൻഫിനിറ്റിയാണ് കൊടുത്തേക്കുന്നത്. സർക്കുലേറ്റീവ് സപ്ലൈ നാനൂറ്റി മുപ്പത്തി മൂന്ന് നാനൂറ്റി മുപ്പത്തേഴ് മില്യൺ എ പി ടി tokens ആണ്. നല്ല രീതിയിൽ പ്രൊജക്റ്റ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. At least twenty five dollar to fifty dollars വരെ പോകാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ് ആപ്റ്റോസ് എന്ന് പറയുന്നത്. അടുത്ത പറയുന്നത് Mantle M N T token ആണ്. ഇത് ബൈബിറ്റിൻ്റെ തന്നെ നെറ്റ്വർക്ക് ടോക്കൺ ആണ്. അപ്പോൾ ഇവരുടെ market cap three point three nine one billion ആണ്. സർക്കുലേറ്റീവ് സപ്ലൈ ഏകദേശം സിക്സ് ത്രീ ബില്യൺ വരെ ഉണ്ട് ബില്യൺ വരെ ഉണ്ട് സിക്സ് ബില്യൺ ആണ് ടോട്ടൽ സപ്ലൈ. ഈ ഒരു ടോക്കണും ഇവിടെ നിന്ന് അറ്റ്ലീസ്റ്റ് ഒരു ത്രീ ടു ഫൈവ് എക്സ് എങ്കിലും ഞാൻ ബുൾ മാർക്കറ്റിൽ മിനിമം പ്രതീക്ഷിക്കുന്ന ഒരു പ്രൊജക്റ്റുകളൊന്നാണ്. ഇപ്പോൾ ബൈനാൻസിൻ്റെ ടോക്കണിൻ്റെ യൂസ് കേസും അതേപോലെ തന്നെ എത്രത്തോളം നന്നായി കയറിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം. എഴുന്നൂറ് ഡോളറിന് മേലെയാണ് ഇന്ന് ബൈനാൻസ് ടോക്കൺ ട്രേഡ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ സപ്ലൈ കുറവാണ്, ഇത് സപ്ലൈ വളരെ കൂടുതലാണ്. അപ്പോൾ അതനുസരിച്ച് ഡിഫറൻസ് ഉണ്ടാവും. എന്നാലും ഫൈവ് ടു ടെൻ ഡോളേഴ്സ് വരെയും നമുക്ക് ചിലപ്പോൾ പ്രതീക്ഷിക്കാവുന്ന പ്രൊജക്റ്റാണ്. ഫൈവ് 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 ഡോളറിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്തെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഗെയിമിംഗ് പ്രൊജക്റ്റ് എന്നാണ് പറയുന്നത്. ഗെയിംസിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊജക്ട് എന്ന് വേണമെങ്കിൽ I M എക്സിനെ പറയാം. ടു പോയിൻറ്റ് ടു ഫൈവ് ഡോളേഴ്സിലാണ്. ഇപ്പോൾ ഇപ്പോൾ വീഡിയോയിൽ പറയുന്ന എല്ലാ ടോക്കൺസും ഞാൻ പേഴ്സണലി ഹോൾഡ് ചെയ്യുന്ന പ്രൊജക്ട് ടോക്കൺസ് ആണ്. പലതും ഇതിലും ലോവർ റേറ്റിൽ ഞാൻ എൻ്റർ ചെയ്തതാണ്. കുറേ കാലമായിട്ട് ഞാൻ എൻ്റർ എടുത്തിട്ട് ആവറേജ് ഔട്ട് ചെയ്ത് ഇതല്ല വളരെ ലോയിൽ എൻ്റർ ചെയ്തേക്കുന്ന ടോക്കൺസ് ആണ്. ഓക്കെ, അപ്പോൾ I M X ഗെയിമിങ്ങുമായിട്ട് ബന്ധപ്പെട്ടൊരു ബൂം ഉറപ്പായിട്ട് നമുക്ക് വരും ദിനങ്ങൾ വരുന്ന ആളുകളിൽ അല്ല വരും വരും വർഷങ്ങളിൽ ബ്ലോക്ക് ചെയിനിൽ കാണാം. അപ്പോൾ ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഹൈപ്പ് വരാൻ പോകുന്ന പ്രൊജക്റ്റുകളൊന്നാണ് I M X എന്ന് പറയുന്നത്. Three point three billion already market cap ഉണ്ട്. One point four eight billion circulating supply ഉണ്ട്. ടു ബില്യൺ ആണ് മാക്സ് സപ്ലൈ. അപ്പോൾ ഇവരുടെയും ഓൾ ടൈം ഹൈ നോക്കുകയാണെങ്കിൽ പത്ത് ഡോളറിന് അടുത്ത് വരെ പോയിട്ടുണ്ട് ഇവിടെ നിന്ന്. ഇനിയും ഏകദേശം ഫോർ ഫോർ എക്സ്. അപ്പോൾ ഈസി ആയിട്ട് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഡോളേഴ്സിന് മേലെ പോകാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റിലാണ് ഈ ഒരു ഇൻവേർട്ടബിൾ എക്സ് എന്ന് പറയുന്നത്. അടുത്തെന്ന് പറയുന്നത് ആർബിട്രമാണ്. ആർബിട്രം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ കുറേ പേർക്ക് എയർ ഡ്രോപ്പ് കിട്ടിയതാണ്, എനിക്കും എയർ ഡ്രോപ്പ് കിട്ടിയതാണ്. ഞാൻ ഇന്നും ഹോൾഡ് ചെയ്യുന്ന ഒരു ടോക്കൺ പോലും ഞാൻ വിറ്റിട്ടില്ല. ഇത് വരെ ഓൾ ടൈം ഹൈ എന്ന് പറയുന്നത് ത്രീ ഡോളേഴ്സിനടുത്ത് ത്രീ ടു പോയിൻറ്റ് ഫോർ ഡോളേഴ്സിനടുത്ത് വരെ പോയിട്ടുണ്ട്. ഇതും ഞാൻ ഓൾറെഡി ഹോൾഡ് ചെയ്യുന്നുണ്ട്, ആവറേജ് ഔട്ട് ചെയ്യുന്നുണ്ട് വാങ്ങിയിട്ട്. അത് കൂടാതെ എൻ്റെ സ്പോട്ട് സ്പോട്ടിലെ ട്രേഡിംഗ് ബോട്ട് ഉപയോഗിച്ചിട്ട് ഞാൻ ട്രേഡ് ചെയ്യുന്ന ഒരു ടോക്കൺ കൂടിയാണ് ആർബിട്രം എന്ന് പറയുന്നത്. ഫോർ ടു ഫൈവ് ഡോളേഴ്സ് വരെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് വരുന്ന ബുൾ മാർക്കറ്റിൽ. ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള എത്തീറിയത്തിൻ്റെ ലെയർ ടു സൊല്യൂഷൻ എനിക്ക് തോന്നുന്നത് ആർബിട്രമാണ്. ആർബിട്രാണ് ഏറ്റവും ഫാസ്റ്റായിട്ട് ട്രാൻസാക്ഷൻസ് ഒക്കെ സക്സസ്ഫുൾ ആക്കുന്നത്. പത്ത് ബില്യൺ സപ്ലൈ ഉണ്ട്, two point eight to nine billion already circulating ഉണ്ട്. വലിയ ഹൺഡ്രഡ് എക്സ് ഫിഫ്റ്റി എക്സ് തരുന്നു പ്രതീക്ഷിക്കുന്നു വേണ്ട, അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് എക്സ് എങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു പ്രൊജക്റ്റാണ് ആർബിട്രം എന്ന് പറയുന്നത്, മിനിമം ഫൈവ് എക്സ്. അടുത്തെന്ന് പറയുന്നത് ഒപ്റ്റിമിസമാണ്. ഒപ്റ്റിമിസവും വളരെ വലിയൊരു പ്രൊജക്റ്റ് തന്നെയാണ്. വലിയ രീതിയിൽ ഡെവലപ്മെൻറ്റ്സും ഒരുപാട് ബാക്കേഴ്സും അതേപോലെ തന്നെ ഒരുപാട് ആപ്സ് ഇതിൻ്റെ മുകളിൽ ബിൽഡ് ആവുന്നുണ്ട്. വരുന്ന ബുൾ മാർക്കറ്റിൽ at least five to ten dollars പ്രതീക്ഷിക്കാവുന്ന ഒരു പ്രൊജക്റ്റാണ്. ഫോർ ബില്യൺ ആണ് മാക്സിമം സപ്ലൈ, വൺ ബില്യൺ മേലെ ഓൾറെഡി സർക്കുലേറ്റിംഗ് ഉണ്ട്. Two point seven four billion ആണ് circulating. Fifteen billion dollar market cap വന്നാൽ തന്നെ ഇവിടുന്ന് ഫൈവ് എക്സ് സിക്സ് എക്സ് ഒക്കെ പോകുന്നതാണ്. ഈ ഒരു ടോക്കണിൻ്റെ ഓൾ ടൈം ഹൈ നോക്കുകയാണെങ്കിൽ five dollar four point eight five dollars, ഇവിടുന്ന് ടു എക്സ് ആണ്. ഇതൊക്കെ ഞാൻ എന്തുകൊണ്ട് ഇങ്ങനത്തെ ടോക്കൺ സെലക്ട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും വലിയ റിസ്ക്കും അല്ല ഇല്ലാത്ത ടോക്കൺസ് ആണ്. ഏറ്റവും റിസ്ക് കുറഞ്ഞ ടോപ്പ് ഹൺഡ്രഡ് ഫോർ ടോക്കൺസ് ആണ്. ഞാൻ ഇന്ന് നല്ലത് നോക്കിയിട്ട് ഞാൻ ബ്ലോക്ക് ചെയിൻ ബേസ്ഡ് ആയിട്ടുള്ളത് സെലക്ട് ചെയ്തേക്കുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് സുയി എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഇതും നമുക്ക് എയർ ഡ്രോപ്പ് കിട്ടിയ പ്രൊജക്റ്റുകളൊന്നാണ്. പത്ത് ബില്യൺ ടോട്ടൽ സപ്ലൈ ഉണ്ട്, circulating two point four billion, two point seven million billion market cap ഉണ്ട്, വൺ പോയിൻറ്റ് വൺ ടു ആണ്. ഇവരുടെയും ഓൾ ടൈം ആയി നോക്കി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഏകദേശം ടു എക്സേ ഉള്ളൂ. ഈസി ആയിട്ട് ഇവിടെ നിന്നും നല്ല രീതിയിൽ നമുക്ക് ഫൈവ് എക്സും സിക്സ് എക്സും ഒക്കെ കാണാൻ ചാൻസ് ഉള്ള പ്രൊജക്റ്റാണ്. ഇപ്പോൾ പറഞ്ഞേക്കുന്ന മിക്ക പ്രൊജക്റ്റുകളും ബൈനാൻസിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള പ്രൊജക്റ്റുകളാണ് ഞാൻ പരിചയപ്പെടുത്തിയേക്കുന്നത്. അതെന്ന് പറയുന്നത് പൈത്ത് നെറ്റ്വർക്കാണ്. ഇത് നമുക്കറിയാതെ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ കുറേ പേർക്ക് എനിക്കടക്കം എയർ ഡ്രോപ്പ് കിട്ടിയ പ്രൊജക്റ്റുകളൊന്നാണ്. സർ ടോട്ടൽ സപ്ലൈ എന്ന് പറയുന്നത് ടെൻ ബില്യൺ അടുത്താണ്, സർക്കുലേറ്റിംഗ് ത്രീ പോയിൻറ്റ് സിക്സ് ആണ്. ഇപ്പോൾ വൺ പോയിൻറ്റ് സിക്സ് ബില്യനാണ് മാർക്കറ്റ് ക്യാപ്പ് ഉള്ളൂ. പൈത്ത് നെറ്റ്വർക്ക് ഒരുപാട് പ്രൊജക്റ്റുകൾക്ക് സപ്പോർട്ട് കൊടുക്കുന്ന പ്രൊജക്റ്റാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ലിസ്റ്റിൽ ബാഗിലുണ്ടായിട്ടുള്ള ഒരു പ്രൊജക്റ്റുകളൊന്നാണ് Pyth network. Last final coin എന്ന് പറയുന്നത് ജൂപ്പിറ്റർ ആണ്.
ഒരു സമയത്ത് റേഡിയം ലാസ്റ്റ് ബുൾ മാർക്കറ്റിൽ നിങ്ങൾക്ക് ഓർമ്മ കാണുന്നേക്കുന്നു ഇരുപത് ഇരുപത്തഞ്ച് ഡോളർ വരെ പുറത്തായ പോയ പോയ ഒരു ടോക്കണാണ്. സൊലാനയുടെ ഹൈപ്പ് എന്ന് തിരിച്ചു വരുന്നു ആ ഒരു സമയത്ത് ജൂപ്പിറ്ററിലും നമുക്ക് നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് കാണാവുന്നതാണ്. നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കൊടുത്ത ഒരു പ്രൊജക്റ്റാണ് ജൂപ്പിറ്റർ എന്ന് പറഞ്ഞത്. ഇവരുടെ ഈ ഒരു ടോക്കൺ നിങ്ങളുടെ ബാഗ് പോർട്ട്ഫോളിയോയുടെ ഭാഗമാക്കി തീർച്ചയായിട്ടും ഇതൊക്കെ, കാരണം സൊളാനയുടെ ഒരു വീണ്ടും ഒരു നല്ലൊരു മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ റേഡിയത്തിനേലും കൂടുതൽ ട്രേഡിംഗ് വോളിയം ജൂപ്പിറ്റർ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ടോക്കണിനും നല്ല രീതിയിലുള്ള ബൂം കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ടോട്ടലായിട്ട് പത്ത് ടോക്കൺസ് പരിചയപ്പെടുത്തി. ഇതൊക്കെ ടോപ്പ് ഹൺഡ്രഡിൽ ഉള്ളിൽ നിൽക്കുന്ന ക്രിപ്റ്റോ കറൻസികളാണ്. അധികം അതായത് അധികം റിസ്ക് ഇല്ലാത്തത്, അത്യാവശ്യം നല്ല ക്രെഡിബിളായിട്ടുള്ള വർക്ക് ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ ആളുകളുണ്ട് പുറകിൽ, യൂസ് കേസ് ഉണ്ട്, എല്ലാമുള്ള ടോക്കൺസാണ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഈ ഒരു ഹൺഡ്രഡ് എക്സ് കിട്ടാനുള്ള ടോക്കണിൻ്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ റിസർച്ച് അനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ് ഈ ഒരു ടോക്കൺസ് ഏതൊക്കെ നിങ്ങൾ ഹോൾഡ് ചെയ്യണമെന്നുള്ളത്. മിക്ക പ്രൊജക്ട്സും നല്ല രീതിയിൽ എയർ ഡ്രോപ്പ് കൊടുത്ത പ്രൊജക്റ്റുകളാണ്. അപ്പോൾ അതിനനുസരിച്ച് ഹോൾഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നല്ലത്. ബുൾ മാർക്കറ്റ് വരെ വെയിറ്റ് ചെയ്യുക. ഞാൻ ഏതായാലും രണ്ട് വർഷത്തോളം അടുത്തായി തോന്നുന്നു നമുക്ക് പല എയർ ഡ്രോപ്പുകളിലൊക്കെ കിട്ടിയിട്ട് അതൊക്കെ ഞാൻ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ആരൊക്കെ ഇതൊക്കെ ടോക്കൺസ് ഹോൾഡ് ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. എയർ ഡ്രോപ്പ് ആർക്ക് കിട്ടിയെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.